ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ നമ്മളെ ചായന്റെ കടി പരിപാടിയാട്ടോ, കടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇഡ്ഡലി ആദ്യം തന്നെ ഉണ്ടാക്കട്ടെ, എന്നിട്ട് നമുക്ക് സാമ്പാറിനുള്ള പരിപാടി നോക്കാം അല്ലേ. അപ്പോൾ രാവിലെ ഇപ്പോൾ മദർസ് മോൻ പോയിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം കിടക്കുക ചെയ്ത് കേട്ടോ. അപ്പോൾ രാത്രി ഉറങ്ങാൻ വൈകുന്നത് കൊണ്ടാ തോന്നുന്നുണ്ട് ഭയങ്കര തലവേദന. രാവിലെ എണീറ്റിട്ട് പിന്നെയും കുറച്ച് നേരം അങ്ങോട്ട് കിടക്കും കേട്ടോ. അപ്പോൾ സ്കൂളൊന്നുമില്ലല്ലോ നമുക്കിപ്പോൾ, ഈ സ്കൂളില്ലാത്ത സമയത്തൊക്കെ തന്നെയല്ലേ അങ്ങനെയൊക്കെ എണീക്കാൻ പറ്റുള്ളൂ. രാവിലെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല, പിന്നെ ഇപ്പോൾ റെസ്റ്റൊന്നും ഇല്ലല്ലോ. പിന്നെ ഇപ്പോൾ നേരത്തെ എണീറ്റ് പണികളൊക്കെ ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ നമുക്ക് റെസ്റ്റ്. പക്ഷെ എന്നാലും എനിക്ക് നേരത്തെ അങ്ങോട്ട് പണി ഒരുങ്ങി കഴിഞ്ഞാൽ ഞാൻ ഫുൾ ടൈം കിടന്നുറങ്ങാം കേട്ടോ പരിപാടി. അപ്പം ഞാൻ അതിന് മടിച്ചിട്ട് ഇങ്ങനെ ഈ ഉറങ്ങി ഉറങ്ങി അങ്ങോട്ട് ഇതാവണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ച് പണികൾ കൂടി അങ്ങനെ നടക്കും കേട്ടോ. സ്ലോ മോഷനായിട്ട് അങ്ങനെ നടക്കും. അങ്ങോട്ട് വേഗം വേഗം അങ്ങോട്ട് ഒരുക്കില്ല. ഉച്ചയാകുമ്പോഴത്തേനും എല്ലാവരും കഴിക്കാനാകുമ്പോഴത്തേനും ആയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ ഇഡ്ഡലിയൊക്കെ അവിടെ പാത്രത്തിൽ നമ്മൾ ഇഡ്ഡലി തട്ടൊക്കെ വെച്ച് ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ കൊടുന്ന സാമ്പാർ കൂട്ടാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ കൂട്ട് കണ്ടപ്പോഴാണ് ഞാൻ ഒരു ഇഡ്ഡലി മാവിന്റെ പാക്ക് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ അരച്ചതല്ല, അതും ഞാൻ പറയട്ടെ. അപ്പോൾ ഇഡ്ഡലി മാവ് ഇന്നലെ കൊണ്ടു തന്ന കേട്ടോ. അപ്പോൾ സാമ്പാർ കൂട്ടുണ്ടായിരുന്നപ്പോൾ അപ്പോൾ രാവിലെ ഒരു കുറേ ദിവസമായി ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചിട്ട്, അപ്പോൾ അത് അങ്ങനെ ഒരു പൂതി, പെട്ടെന്നൊരു ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാൻ തോന്നിയിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പാക്ക് മാവ് കൊടുന്നത്. അപ്പോൾ ഞാൻ അധികം വാങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരക്കണിലേറെ സുഖമല്ലേ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് വേഗം അങ്ങോട്ട് ചൂടാനോ, പണി കമ്മിയായി കിട്ടൂലേ. അപ്പോൾ അങ്ങനെ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല മാവാണ്. നല്ല ഇഡ്ഡലിയും ദോശക്കും ഒക്കെ ആണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും നമ്മൾ ഇഡ്ഡലി എന്തായാലും അവിടെ ഒഴിച്ച് റെഡി ആകട്ടെ. അപ്പോൾ ഇതിനിതാ കുറച്ച് ഞാൻ ഇത് ഫുള്ളും പച്ചക്കറി എടുക്കണമൊന്നുമില്ല കേട്ടോ. എല്ലാം അരിഞ്ഞ് വെച്ചിട്ട് ഫുള്ളായിട്ട് അരിഞ്ഞിട്ട് ഞാൻ പിന്നെ പകുതി പകുതി ആക്കല ചെയ്യാം കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ ഫുള്ളായിട്ട് അരിയണില്ല, കുറച്ച് വേണ്ടത് മാത്രം എടുത്തിട്ട് കേട്ടോ. അപ്പം മുരിങ്ങാക്കായൊക്കെ എടുത്ത് പൊളിച്ച് നോക്കുമ്പോൾ ആകെ മൂത്ത് പണ്ടങ്ങ ആയിക്കണ് കേട്ടോ, മൂത്ത് ഇതായിക്കോളൂ. അപ്പോൾ അത് മുരിങ്ങാക്കായ ഇല്ലാതെ എന്ത് സാമ്പാറില്ലേ. അപ്പോൾ മൂത്തതായാലും വേണ്ടില്ല, അങ്ങോട്ട് അരിഞ്ഞിട്ടു കേട്ടോ. പിന്നെ നമ്മളെ ഇഡലിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ചൂടാറാൻ വേണ്ടി തട്ടൊക്കെ ദാ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ സാമ്പാർക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് വാട്ടിയെടുക്കണ്ടേ. വെണ്ടക്ക വാട്ടണം. ഞാനെപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ സാമ്പാർ വെക്കുക. ആദ്യം നമ്മളൊന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് വാട്ടണം കേട്ടോ കഷ്ണങ്ങൾ. അപ്പോൾ നല്ല രസമാണ്, ഒരു മണവും പ്രത്യേകിച്ചൊരു മണം ഉണ്ടാവും കേട്ടോ. ഒരു 2 തണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് വാട്ടിയിട്ട് പിന്നെ പൊടികളൊക്കെ ഇട്ട് നമ്മൾ പരിപ്പും കഴുകിയിട്ട് കൊടുത്താൽ കുക്കറിലൊക്കെ വെക്കണ ഒരു വിസിലടുപ്പിക്കുക, ഒരൊറ്റ വിസിൽ മതിയല്ലോ. ഞാൻ ഇപ്പോൾ വിസിൽ അടുപ്പിച്ചിട്ട് അങ്ങോട്ട് വെക്കണില്ല, വെറുതെ അതിനങ്ങനെ തിളപ്പിച്ചങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇഡലിത്തെ തണുത്തെടുക്കണം കേട്ടോ. തട്ടിലത്തെ ഞാൻ ഇതാ ഇതൊക്കെ ഓരോന്നിങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ കരണ്ടടുപ്പിലാണെന്ന് സാമ്പാർ വെക്കണം കേട്ടോ. അപ്പോൾ കുക്കറിൽ വെച്ചിട്ട് വേഗം ഉണ്ടല്ലോ ആവുമല്ലോ. അപ്പോൾ ചായക്ക് വരും കേട്ടോ കാക്കു. 10 മണി 10:30 ആകുമ്പോഴത്തേനും ചായക്ക് വരും. അപ്പോഴത്തേനും വേഗം ആവണം. പിന്നെ സാമ്പാർ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ കാക്കുവിന് അങ്ങനെ സാമ്പാർ കൂട്ടി കഴിക്കുന്നത് ഇഷ്ടമല്ല. അവർക്ക് ചമ്മന്തി ആട്ടോ ഇഷ്ടം. നല്ല തക്കാളി ചമ്മന്തി, ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും ചമ്മന്തി അരച്ചെടുത്താലാണ് നല്ല ഇഷ്ടപ്പെടുക കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിനുള്ളതും ആയില്ലേ. അപ്പം പിന്നെ ഒന്നിച്ചിട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ചോറിന് വേറെ കറി വെക്കണ്ടല്ലോ. പിന്നെ ഫ്രിഡ്ജിൽ ഇന്നലെ വൈകിട്ട് കൊടുന്ന മീനുണ്ടായിരുന്നു കേട്ടോ, കിളിമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നന്നാക്കി മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി കൊടുന്ന കേട്ടോ, രാത്രി കുറച്ച് പൊരിക്കുകയും ചെയ്തു. ബാക്കിയുള്ളത് ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഇഡലി കുറച്ചും കൂടി ഒന്ന് ഉണ്ടാക്കട്ടെ. ഒരു ആവി എടുത്തിട്ടുണ്ട് കേട്ടോ, 2 തട്ട് ആവി അത്ര മതി. പിന്നെ എന്നാലും ബാക്കിയാട്ടോ മാവ്. അപ്പോൾ ഒരു പാക്കറ്റിന് 50 രൂപ എത്ര വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ഞങ്ങൾക്ക് 4-5 ആൾക്കും ഫുള്ളായിട്ട് കഴിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. മാവ് കുറവൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മുടെ സാമ്പാറിൽ കഷ്ണമൊക്കെ ഇട്ട് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പരിപ്പൊക്കെ ഇട്ട് ഇതാട്ടോ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തിളപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ വെച്ചത്. എനിക്ക് ഒരുപാട് അങ്ങോട്ട് കഷ്ണങ്ങൾ ഉടഞ്ഞ് അലിഞ്ഞ് പോണത് ഇഷ്ടമല്ല. സാമ്പാറാകുമ്പോൾ ഇങ്ങനെ കഷ്ണങ്ങൾ ഇങ്ങനെ കിടക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഇഡ്ഡലി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. ഞാൻ അരച്ചുണ്ടാക്കിയാലും കൂടി ഇത്ര അങ്ങോട്ട് ആവില്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചോറ് ഇട്ടത് തലേ ദിവസത്തെ ചോറാണ്. അതൊന്ന് തിളപ്പിച്ച് ഊറ്റണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി കാക്കു വരാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം കുറച്ച് ചമ്മന്തി ഉണ്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. ചമ്മന്തി അരച്ചുകൊള്ളു, ഒരു തക്കാളി ഇട്ടിട്ട് ഒരു തുള്ളി ചമ്മന്തി. അപ്പോഴാണ് കേട്ടോ ഗൈസ് നമ്മളെ ഓയിൽ കഴിഞ്ഞിക്കണ്. ഓയിലിന് പറഞ്ഞയച്ച ആളെ അഡ്രസ്സ് ഇല്ല കേട്ടോ. അപ്പോൾ ചെറിയവന് ഞാൻ മദ്രസ വിട്ട് വന്നിട്ട് ഓന് വേഗം 2 ദോശയുണ്ടോ ചുട്ടു കൊടുത്തത്. ഓന് ദോശയും സാമ്പാർ താളിപ്പൊന്നും ഇടാത്തതാട്ടോ കൊടുത്തത്. അങ്ങനെ കഴിച്ചിട്ട് ഈ പോയിട്ടൊരു ഓയിൽ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ച ആള് വന്നത് ഉച്ചക്കാണ് കേട്ടോ. ഞാനിവിടെ ഓയിലും കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ വേഗം നമ്മുടെ മുത്താത്താരത്ത് പോയിട്ട് കുറച്ച് ഓയിലങ്ങോട്ട് വാങ്ങിപ്പോന്നു കേട്ടോ. ഒന്നും നോക്കിയില്ല. ഞങ്ങളങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ അയൽവാസികൾ അപ്പുറം ഇപ്പുറമുള്ള എന്തെങ്കിലും ഇല്ലെങ്കിൽ സാധനങ്ങളില്ലെങ്കിൽ ഞാൻ വാങ്ങും. അതേപോലെ തന്നെ നമ്മളിപ്പുറത്ത് കോട്ടേഴ്സത്തെ കേട്ടോ, മുത്താത്തല്ല കോട്ടേഴ്സത്തെ അവരായാലും എന്തെങ്കിലും ഒരു സാധനം അല്ല തക്കാളിയോ ഉള്ളിയോ ഒന്നും ഇല്ലെങ്കിൽ എന്റെ അടുത്തേക്കും വരും. ഞങ്ങൾ പരസ്പരം അങ്ങനെയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തും വാങ്ങിയിട്ടുമാണ്. നമ്മൾ അയൽവാസികളാകുമ്പോൾ അങ്ങനെയല്ലേ വേണ്ടത്. ഇനിയിപ്പോൾ ഫുഡായാലും ശരി, എന്തുണ്ടാക്കിയാലും സ്പെഷ്യൽ ഉണ്ടാക്കിയാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ. പക്ഷെ ഇപ്പോൾ ആൾ കമ്മിയായിക്കണം കേട്ടോ. നമ്മളെ ഫ്രണ്ടത്തെ ഹിന്ദിക്കാരുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവർ പൊയ്ക്കണു കേട്ടോ. ഓള് നല്ലൊരു ഇതാണ് കേട്ടോ, നല്ലൊരു സ്വഭാവമുള്ളൊരു പെണ്ണാണ്. ചില ഹിന്ദിക്കാർ ഒരു ചൂടന്മാരൊക്കെ ആവുമല്ലോ, ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ലൊരു സ്വഭാവമുള്ളൊരു പെണ്ണാണ് കേട്ടോ. അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നാട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ, സ്കൂൾ വെക്കേഷനിൽ നാട്ടിൽ പോയിരിക്കുകയാണ്. അവൾ എന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് നിന്ന് കൊണ്ടുപോകും കേട്ടോ. അപ്പുറം ഇപ്പുറം ഒന്നും പോയി വാങ്ങൂല. എന്നെ ഭയങ്കര കാര്യമാണ്. നമ്മൾ പിന്നെ എല്ലാം കൊണ്ടും നല്ല കമ്പനി ആവും കേട്ടോ, പെട്ടെന്നുണ്ട് കമ്പനി ആവാൻ. അപ്പോൾ ഓളടുത്തുനിന്നാണ് ഞാനും അങ്ങനെ അധികം വാങ്ങൽ കേട്ടോ. അപ്പോൾ അവരില്ലാത്ത കാരണം ഞാനിന്ന് ഉമ്മുത്താത്താന്റെ അടുത്തേക്കാണ് പോയത്. അങ്ങനെ എന്തായാലും അവിടുന്ന് കുറച്ച് ഓയിലൊക്കെ വാങ്ങി, എന്താ പറയുക, വായ്പ വാങ്ങി പോന്നു കേട്ടോ. അപ്പോൾ അതാ കറിയും നമ്മുടെ ചമ്മന്തിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും വേഗം ഇഡലിയും സാമ്പാറൊക്കെ കണ്ടപ്പോൾ വേഗം കഴിക്കാൻ തോന്നി കേട്ടോ. എനിക്ക് പുട്ടും അപ്പമൊക്കെ ആണെങ്കിൽ രാവിലെ അങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ദോശ ഇഡലിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കെന്ന് മാത്രമല്ല മക്കൾക്കും നല്ല ഇഷ്ടമാണ്. അവർക്കന്ന് ചോറൊന്നും വേണ്ടി വരില്ല, ചിലപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ ഉച്ചയ്ക്കും അതന്നെ കഴിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചായ കുടിക്കട്ടെ. അപ്പോൾ ചായ കുടിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോന്നോളൂ കേട്ടോ ചായ കുടിക്കാൻ. ഇനിയിപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് വേണം ചോറ് വെക്കണം കുറച്ച്. അപ്പോൾ ഓയിലിന് പറഞ്ഞയച്ച ആൾ ഇതാട്ടോ എത്തിക്കണ്. വിശന്ന് വലഞ്ഞ് അവശനായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഓയിലിന്റെ പൈസയൊക്കെ പിന്നെ ലേസും ഫ്രൂട്ടിയൊക്കെ വാങ്ങി ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് ലാവിഷായി പോന്നു കേട്ടോ. ഓയിലും കിട്ടിയില്ല, ക്യാഷും കിട്ടിയില്ല. അടി കൊടുക്കണോ എന്താ പറയണ്ടോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പം ചിരിയാണോ വരുന്നത് ഒന്നും അറിയില്ല. അവന്റെ വർത്താനം വന്ന് നിന്നിട്ടുള്ള ആ ഒരു ഒയന്നൊരു വർത്താനം ഉണ്ടല്ലോ, പേടിച്ചിട്ടുള്ളൊരു വർത്താനം. അപ്പോൾ വന്നതും ഞാൻ ചോദിച്ചിരുന്നു കേട്ടോ, ഓയിലെവിടെയെന്ന് ചോദിച്ചപ്പോൾ ഒരു ചിരിയാണ്. അപ്പോൾ ആ ചിരി കണ്ടാൽ പിന്നെ അടിക്കാനും തോന്നൂല കേട്ടോ. പിന്നെ ഇപ്പം എന്താ സാർ, കുട്ടികളല്ലേ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ അധികമൊന്നും പറയാൻ നിന്നില്ല. വിശന്നിട്ടാണെങ്കിൽ മുഖമൊക്കെ ആകെ വാടിക്കണ് കളിച്ചിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിരുന്ന് ഇതാ ഞാൻ ചോറും റെഡിയാക്കിയിട്ടുണ്ട്, കരണ്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മീൻ ഇതാ പൊരിക്കുകയാണ് കേട്ടോ. മീൻ ഐസായിട്ട് എണ്ണയിലിട്ടിട്ടൊന്നും എണ്ണ <laughs> ചൂടായിട്ടില്ല തോന്നുന്നുണ്ട്. നമുക്ക് അർജന്റല്ലേ പണികൾ വേഗം വേഗം എടുക്കാൻ. അപ്പോൾ എന്തായാലും ചൂടായിക്കോളും. അങ്ങനെ ഇതാ മീനൊക്കെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പണികൾ എന്ന് പറഞ്ഞാൽ അടുക്കള ജോലി അങ്ങോട്ട് കഴിഞ്ഞിട്ടോ. രാവിലെ ഇപ്പോൾ കടിക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കിയപ്പോൾ ചോറുക്കുമായി. അപ്പോൾ കറി പരിപാടികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കണമൊന്നുമില്ല, ഇത് തന്നെയാണ് കേട്ടോ സാമ്പാറും മീൻ പൊരിച്ചു. ഇനി പപ്പടം ഉണ്ട്, അത് വേണമെങ്കിൽ കുട്ടികൾക്ക് പൊരിച്ച് കൊടുക്കും ഞാൻ. ഉച്ചയ്ക്ക് അവർക്ക് വേണമെന്നില്ല കേട്ടോ, മീനുണ്ടാകുമ്പോൾ പപ്പടമൊന്നും അങ്ങനെ വേണമെന്നില്ല.
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.